ഹരിദ്വാറിൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൽ കളരിപ്പയറ്റിൽ ഹൈകിക്ക് എന്ന ഇവന്റിൽ സ്വർണ്ണ മെഡൽ നേടി പഴശ്ശിരാജ കളരി അക്കാദമിയുടെ അഭിമാന താരമായിരിക്കുകയാണ് കാക്കയങ്ങാട് സ്വദേശിനി എ അശ്വിനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൽ കളരിപ്പയറ്റിൽ ഹൈകിക്ക് എന്ന ഇവന്റിൽ സ്വർണ്ണ മെഡൽ നേടി പഴശ്ശിരാജ കളരി അക്കാദമിയുടെ അഭിമാന താരമായിരിക്കുകയാണ് കാക്കയങ്ങാട് സ്വദേശിനി എ അശ്വിനി. കഴിഞ്ഞ എട്ട് വർഷമായി ഇതേ ഇവന്റിൽ തന്റേതായ മുദ്ര പതിപ്പിച്ച് സ്വർണം, വെള്ളി, വെങ്കലം എന്നീ മെഡലുകളും അതോടൊപ്പം ഖേലോ ഇന്ത്യ സ്കോളർഷിപ്പിനും അർഹത നേടിയാണ് നാഷണൽ ഗെയിംസ് എന്ന സ്വപ്നത്തിലേക്ക് എത്തിയത്. തികച്ചും സൗജന്യമായി യാത്രാ സൗകര്യത്തോടു കൂടിയാണ് പഴശ്ശിരാജ കളരി അക്കാദമിയിൽ പരിശീലനം നടത്തി വരുന്നത്. Indian Kalaripayattu Federation joint secretary P E Sreejayan ഗുരുക്കളാണ് പരിശീലകൻ. ഗുരുക്കളുടെ ചിട്ടയായ പരിശീലനത്തിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചോളം കായിക താരങ്ങൾ പഴശ്ശിരാജ കളരി അക്കാദമിയിൽ നിന്നും കേരളത്തിനു വേണ്ടി മെഡൽ നേടിയിട്ടുണ്ട്. പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും ഇരുന്നൂറോളം കായിക താരങ്ങളാണ് കളരിപ്പയറ്റിൽ ചുവടുവെച്ചത്. അതിൽ കേരളം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുകയും ചെയ്തു. ഓരോ വർഷം കൂടുമ്പോഴും ശക്തമായ മത്സരമാണ് കായിക താരങ്ങൾ നേരിടുന്നത്. കേരളത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് പേരാണ് നാഷണൽ ഗെയിംസിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷം നാഷണൽ ഗെയിംസിൽ മത്സരമിനമാക്കി പ്രഖ്യാപിച്ച കളരിപ്പയറ്റിനെ ഈ വർഷം പ്രദർശന മത്സരമാക്കി മാറ്റിയതിനെ തുടർന്ന് വളരെയധികം ദുഃഖത്തിലാണ് അത്ലറ്റുകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.